Hi friends, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അതുപോലെ തന്നെ നല്ല ചൂടുകാലമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് ഉണ്ടാക്കാനും പറ്റിയ നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. മക്കളുടെ പിറന്നാളിനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ നല്ലൊരു പുഡിംഗ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. പുഡിംഗ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ നമുക്ക് കുഴക്കണ്ട, പരത്തണ്ട, എണ്ണയിൽ മുക്കി പൊരിക്കാനും നിൽക്കണ്ട, നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് തിളപ്പിക്കാനായിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് പാലും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കട്ടയൊന്നുമില്ലാതെ എടുക്കുക. നമ്മൾ തിളപ്പിക്കാൻ വെച്ച പാലിൽ നിന്നാണ് 2 ടേബിൾ സ്പൂണ് പാലെടുത്തത്. ചെറു ചൂട് പാലാകുമ്പോൾ പെട്ടെന്നത് അലിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം അത് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചൂടായി തിളച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിൽ പാട വരുമല്ലോ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിളപ്പിക്കാൻ വെച്ച പാല് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. അത് പിന്നെ നമുക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം, പഞ്ചസാര ആയാലും കണ്ടൻസ്ഡ് മിൽക്കായാലും. അങ്ങനെ നമ്മൾ അതെല്ലാം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണൊക്കെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ടേസ്റ്റൊക്കെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കസ്റ്റാർഡ് പൗഡറും പാലും കൂടി ചേർത്ത് വെച്ച മിക്സ് ചേർത്ത് കൊടുക്കുക. നമ്മൾ പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്തിട്ട് നമ്മളൊരു സ്പൂണും കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്കും കൊണ്ടോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അന്നേരം തീ ഓഫാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ടയായി പോവില്ലോ, മുട്ട വെന്ത് പോവില്ലേ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ട് ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരിയോ അല്ലെങ്കിൽ മുട്ടയുടെ ഇത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിലേക്ക് ഇങ്ങനെ കട്ടയായിട്ട് കിടക്കില്ല. അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുശേഷം നമുക്ക് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് നട്ട്സോ എന്തെങ്കിലും ഇട്ട് അത് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് പിസ്ത പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുങ്കുമപ്പൂവും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഒഴിച്ചിട്ട് ചൂടാവാനായിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ചെയ്യണ പോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒഴിച്ച് വെച്ച ബാറ്ററിൻ്റെ പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഞാനതൊന്ന് ഫോയിൽ പേപ്പർ വെച്ചിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച് വെക്കുമ്പോൾ അടപ്പയിലുള്ള വെള്ളം പിന്നെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ ഇത് ലൂസായി പോവില്ലേ ബാറ്റർ. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഫോയിൽ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറോ ഏത് വെച്ചിട്ട് ആയാലും മൂടി വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലൊന്ന് ഓട്ട കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ അത് അടച്ച് വെച്ചിട്ട് അടപ്പിന് ഇതേപോലെ ഹോളുള്ളതാണെന്നുണ്ടെങ്കിൽ അതും പോലെ ടിഷ്യൂ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ. അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളൊന്ന് പതുക്കെ തുറന്ന് നോക്കുക. ഫോയിൽ പേപ്പറൊക്കെ മാറ്റി നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാവുന്ന ഓരോ ഈസി ആയിട്ടുള്ള റെസിപ്പികളല്ലേ. പാലും മുട്ടയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവായി കിട്ടുമല്ലോ. എന്നിട്ട് പിന്നെ നമ്മൾ അത് പാത്രത്തിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഇനി ഇതിൽ കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ കളറൊക്കെ ചേർത്തിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കണേനൊന്നും കളർ ചേർക്കാറില്ല കേട്ടോ. കഴിയണതും ഒഴിവാക്കിയേ ഉള്ളൂ. കേക്കിനൊക്കെ ആകുമ്പോൾ നമുക്ക് വല്ല ഡെക്കറേഷനൊക്കെ കളർ ചേർക്കേണ്ട വന്നെങ്കിൽ മാത്രമേ ചേർക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അതിനും ചേർക്കാറൊന്നുമില്ല. അങ്ങനെ നമ്മൾ പുഡിങ് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിനി തണുപ്പിച്ച് കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം. അതുപോലെ തന്നെ പിന്നെ ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഇഷ്ടത്തിനുള്ള നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കട്ട് ചെയ്യണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ നല്ല സോഫ്റ്റാന്നുള്ളത്. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയണില്ലേ, അതൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. അത്രയും സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂട്ടോ. നമുക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയ ഈസിയായ റെസിപ്പികളല്ലേ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസിലും നിങ്ങളെ ഓർമ്മിപ്പിക്കണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.